നമ്മൾ ചാർട്ട് ചെയ്ത വിമാനത്തിലേക്ക് ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ പ്രവേശിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ടിക്കറ്റുകൾ നോക്കി ഇവർ പ്രവേശിക്കുകയാണ്. ഒന്ന് ഇങ്ങോട്ട് നോക്കൂ, കയറുന്നവർ ഇങ്ങോട്ട് നോക്കിയിട്ട് പോകൂ. മുകളിൽ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കണേ. 9N AMN എന്ന ഈ ചെറുവിമാനത്തിൽ ആകാശ കാഴ്ചകൾ കാണുന്നതിലേക്ക് പ്രവേശിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൈതന്യ ഫാമിലി ക്ലബ്ബ് ചാർട്ട് ചെയ്ത ചെറു വിമാനത്തിൽ മുഴുവൻ ചൈതന്യ ഫാമിലി ക്ലബ്ബിലെ യാത്രികരും 38 യാത്രികരും അടങ്ങുന്ന ഈ വിമാനം ഏതാനും ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ ത്രിഭുവൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് പുറപ്പെടുന്നതാണ്. മോനെ കയറിക്കോ, മോനെ കയറിക്കോ, മോനെ കയറിക്കോ. ധാരാളം വിമാനങ്ങൾ വന്നു നിൽക്കുന്ന കാഴ്ച കാണാം. വിമാനം കഴുകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഇങ്ങനെയാണ് ഇവിടെ വിമാനങ്ങൾ കഴുകുന്നത്. വിമാനം പറന്നു വരുന്ന
After returning also we can take photo because the time is time.
Okay, ticket പരിശോധനയ്ക്കായി ഞാനും കയറുന്നു. Thank you, thank you.
നിങ്ങൾ കയറുന്നെടുക്കണം.
അങ്ങനെ വിളിച്ചാൽ സാർ. ചൈതന്യ ചാനലിന് വേണ്ടി ഡോക്ടർ വിജയകുമാർ ഇന്ദീവരം.
Okay, hello. Me Joseph sir.
Namaste. Account ठिक छ ल?
16 minutes.
Excuse me.
Hello.